എൻ്റെ പേര് താരാജിത്ത്. എൻ്റെ വീട് എടപ്പള്ളിയിലാണ്. റെയ്ഹാൻ Driving സ്കൂളിൻ്റെ റീൽസ് ഞാൻ കുറേ നാളായി അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ 2001-ല് ലൈസൻസ് എടുത്തിട്ടുള്ള ആളാണ്. ഇതുവരെ ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല. കുറച്ച് സമയം അന്ന് ആ സമയത്ത് മാത്രമേ ഞാൻ ഓടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവരെ റീൽസുകൾ മുഴുവൻ കണ്ട് Driving സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് 3 പ്രാവശ്യം എനിക്ക് ഡേറ്റ് കിട്ടിയതാണ്, ചെയ്യാൻ പറ്റിയില്ല. ഇപ്പം എനിക്ക് അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഈ 20-ാം തീയതി എനിക്ക് ഇത് കിട്ടി. എന്നെ രണ്ടുപേര് വന്ന് എനിക്ക് നന്നായിട്ട് എല്ലാ കാര്യങ്ങളും, അതായത് എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തന്ന്, റോട്ടിൽ ഓടിക്കാൻ എനിക്ക് ഈസി ആയിട്ട് പറഞ്ഞു തന്ന്. എനിക്ക് ഏറ്റവും പേടിയുള്ളത് പുറത്തേക്ക്, വീടിൻ്റെ പുറത്തേക്ക് വണ്ടി എടുക്കാനും പിന്നെ അകത്തേക്ക് കയറ്റി പാർക്കിംഗ് ചെയ്ത് ഇടാനുമാണ് എനിക്ക് ബുദ്ധിമുട്ട്. അത് രണ്ടും എനിക്ക് ഈസിയാക്കി തന്ന്, അത് എളുപ്പ വഴികൾ എനിക്ക് പറഞ്ഞു തന്നു, എങ്ങനെയൊക്കെ ചെയ്യണ്ടേന്നുള്ളത് പറഞ്ഞു തന്ന്. പിന്നെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിലേക്ക് പാർക്ക് ചെയ്യാനുള്ള ആ ഭാഗം അതൊക്കെ ഈസി ആയിരുന്നു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. നല്ല തിരക്കുള്ള റോട്ടിൽ കൂടി എന്നെ ആദ്യമായിട്ട് എന്നെ ഓടിപ്പിച്ച് അത് നന്നായിട്ട് പറഞ്ഞ് എനിക്ക് ഭയങ്കര തൃപ്തിയായി. ഞാനതിന് എനിക്കറിയുന്ന എല്ലാ കുട്ടികളോടും ഞാൻ പറഞ്ഞു കൊടുക്കും റെയ്ഹാനെ കുറിച്ച്. എൻ്റെ ഡ്രൈവിങ്ങിൽ എനിക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളൊരു കോച്ചിങ് ക്ലാസ് എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും പഠിക്കാണ്ടിരുന്നത്. ഏറ്റവും നല്ലതാണ് ഇത്. നല്ല രീതിയിൽ എല്ലാവർക്കും, ഞാൻ ഇത്രയും പ്രായമായി, എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് പഠിക്കാൻ പറ്റും. അവർ അത്രയും നന്നായിട്ട് അവർ പഠിപ്പിച്ച് തരും. എനിക്ക് പഠിപ്പിച്ചെന്ന റെയ്ഹാൻ സ്കൂളിനോടും എനിക്ക് പഠിപ്പിച്ചെന്ന ആശാനോടും വളരെ നന്ദിയുണ്ട്.
മാഡം ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
100% ഹാപ്പി അല്ലേ?
100% ഞാൻ ഹാപ്പിയാണ്.
മാഡം ഇനി ഇവിടെ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് വെച്ച് ഓട്ടിക്കുമല്ലോ ഇനി ഉറപ്പായിട്ടും.
ഞാൻ ഓടിക്കും, ഞാൻ ഓടിക്കും. കാരണം ഇനിയിപ്പോ എന്ന് പറയണ നമ്മള് എല്ലാ ദിവസവും കുറേശ്ശെ സമയങ്ങളിൽ എനിക്ക് എങ്ങനെ എടുക്കണ്ടേന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാനുള്ള ധൈര്യമായി ഇപ്പൊ എനിക്ക്. പുള്ളി ഹസ്ബൻഡ് സുഖമില്ലാത്ത ഒരാളായി പോയി. അതുകൊണ്ടാണ് ഞാനിപ്പോ പഠിക്കണമെന്ന് വിചാരിച്ചത്. അപ്പോ ഇപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് എടുക്കാനുള്ള എല്ലാ ധൈര്യമായി. അതിന് എന്തൊക്കെ ടെക്നിക്കുകൾ ഉണ്ടെന്ന് വരെ എനിക്ക് പറഞ്ഞു തന്നു, എങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നത്. അതായത് അത് ആദ്യമായിട്ട് പഠിക്കണവർക്ക് ഏറ്റവും ആവശ്യമാണത്. അപ്പൊ ആ ഒരു രീതി എനിക്ക് പറഞ്ഞു തന്നോണ്ട് എനിക്കിനി ആരുമില്ലെങ്കിലും ധൈര്യമായിട്ട് എടുത്തു പോകാനുള്ള ആത്മവിശ്വാസമായി.
ഓക്കെ.
അപ്പൊ RAIHAN DRIVING സ്കൂളിനോടും എനിക്ക് പഠിപ്പിച്ചു തന്ന ആശാനോടും അതിന്റെ കൂടെ വന്ന കൂട്ടുകാരനോടും വളരെ നന്ദി.
ആക്കാൻ പറ്റില്ല, ഇരിക്കണ്ടേ? വണ്ടി ആകട്ടെ. ഇപ്പൊ ഇവിടെ ഇരിക്കാനൊന്നുമില്ല. വണ്ടി ഇറങ്ങി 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 പോട്ടെ. ആ ഇറങ്ങി പോകുന്തോറും ഇത്തിരി ഇത്തിരി അങ്ങോട്ടും അങ്ങോട്ടും ആക്കി, അങ്ങോട്ടും അങ്ങോട്ടും ആക്കി ആക്കി കൊണ്ടുപോകും. പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങോട്ടാക്കും തോറും ഒഴിഞ്ഞൊഴിഞ്ഞ് വന്നോളൂ. ആക്കിക്കൊണ്ടേയിരിക്കും. ആ അതെങ്ങനെ നീങ്ങി പോട്ടെ. ആ, ഇനി അവിടെ നിൽക്കട്ടെ. ഇത് തട്ടുമെന്ന് തോന്നി എത്തിയാണ്. വേണ്ട, നേരെ ആക്കിയിട്ട് ഒന്നുകൂടെ പുറകോട്ട് പോകും. ഇനി പുറകോട്ട് പോകും. അപ്പൊ ഇത് ഒഴിഞ്ഞു മാറും. കണ്ട, ഈ മിറർ അവിടെ കിടക്കട്ടെ. അതിന് തിരിച്ചോ. ആ, എങ്ങോട്ടാ പോണ്ട? തിരിച്ച് തീർക്കരുത്. പുറകോട്ട് ചെല്ലുന്തോറും തിരിച്ച് തീർക്കും. തിരിച്ച് തീർക്കും. മുഴുവൻ മുഴുവൻ തീർന്നാ പുറകിൽ ഇടം വരെ പോവാന്നറിയാലോ. ആ സൗണ്ട് കേൾക്കും. അതിന്റെ തിരിച്ച് വന്നാൽ മതി. ബ്രേക്ക് ചെയ്ത് ആ മതി. ഇനി എന്ത്? ആ, ഡ്രൈവ് ആക്കുക ആദ്യം തന്നെ, അല്ലെങ്കിൽ അത് മറന്നു പോകും. പുറകോട്ട് തന്നെ വിട്ട് കളയും. മുഴുവൻ തീർക്കാം. മുന്നോട്ട് പോകാൻ അത്രയും പോകുന്നിട്ട് ഒന്നുകൂടെ പുറകെ വരണം. കണ്ട, ഇത് പെർഫെക്റ്റ് ആയി വന്നിട്ട് ഇനി വരും. ബ്രേക്ക് ബ്രേക്ക് കണ്ട, ഇനി ഒന്നുകൂടെ പുറകോട്ട് പോകും. പുറകോട്ട് സംഭവം അറിയാമല്ലോ. പുറകോട്ട് പോകുമ്പോൾ എങ്ങനെ പോകണം? വെറുതെ പോയാൽ മതി. തിരിച്ച് മുഴുവൻ തിരിക്കണം. ഇത് മുൻവശം നോക്കിക്കോ. ഈ മുൻവശം വെയിറ്റ് നേരെ നിൽക്കുന്നിടത്ത് നിർത്തിക്കോണം. ഈ സൈഡ് ഈക്വൽ ആകുമ്പോൾ നിർത്തിക്കണം. നമുക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റുള്ളൂ. വാ വാ, വരട്ടെ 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 വരട്ടെ, ഇത്തിരി വരട്ടെ. അവിടെ നിൽക്കാം. ഇനി വീട് എന്തായി? ആ, ബ്രേക്ക് കൊടുക്കും. നേരെ നീ ഒന്ന് മുന്നോട്ട് ഇറങ്ങിക്കോ. അങ്ങോട്ട് പോകാൻ സമ്മതിക്കരുത്. വണ്ടി അങ്ങോട്ട് നേരെ മടങ്ങി മുന്നോട്ട് നോക്കി പോട്ടെ പോട്ടെ പോട്ടെ. അങ്ങോട്ടാ മാറുന്നത്? ഇറങ്ങി മാറാനുണ്ടാ? തിരിച്ചു നിർത്തിക്കൂടാ. വണ്ടികൾ വരുമ്പോഴത്തേനൊക്കെ നമുക്ക് അറിയാം.
ഇല്ലേ? ഒട്ടും തിരിച്ച് തിരിക്കരുതേ, തിരിക്കരുതേ. മുന്നിലേക്ക് നോക്കിയേ തിരിക്കാവുള്ളേ. ആ, ഒന്ന് നിർത്തി കൊടു, ബ്രേക്ക് ചെയ്തു, ഒന്ന് റിവേഴ്സ് ഇട്ട്. ആ, ആ സൈഡ് നോക്കിക്കോണേ, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്താ ഇവിടെ വരട്ടെ. ആ സൈഡ് ഓക്കെ ആകുമ്പോൾ നേരെയാക്കും, നേരെയാക്കും, വീട് നേരെയാക്കും. എറൗണ്ടോടെ കറക്കും. ആ, പയ്യെ പയ്യെ മുന്നിലേക്ക് നോക്കും. ആ, ഇച്ചിരി ആ സൈഡിൽ നിന്ന് കയറും. ആ, അങ്ങനെ. ഇനി ഇത് മാച്ചിങ് ആവുന്നിടത്ത് നിർത്തിയിട്ട് ഒരു റൗണ്ട് തിരിച്ചാൽ മതി. ടെൻഷൻ അടിക്കണ്ട. ആയാ? ആ മതി. ആ, അപ്പം തിരിച്ചോ, അപ്പം തിരിച്ചോ, അപ്പം തിരിച്ചോ, കുഴപ്പമില്ല, തിരിച്ചോ, തിരിച്ചോ. ഒറ്റ റൗണ്ട് കറക്കി, ഒറ്റ റൗണ്ട് കറക്കി, ഇങ്ങോട്ട് കറങ്ങിയില്ല. ആ, അത് തന്നെ. ടെൻഷൻ ആവരുത്, റോഡ് ബ്ലോക്ക് ആയിരിക്കണം, പോവില്ല. മുന്നിലേക്ക് പോകുന്തോറും തിരിച്ച് തിരിച്ചങ്ങ് കൊണ്ടുപോവാ. ഓക്കെ അല്ലേ? തീർന്നോ? നിർത്തി നിർത്തി വാ. ഇനി ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് വാ. വാ വാ. ഈ സൈഡിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അവിടെ നോക്കിക്കോണം, അവിടെ ലെവലാവുമ്പോൾ നിർത്തിക്കോണേ. വാ, വിട്ടു പോ. ഗേറ്റിനകത്ത് കയറിയാ? കയറിയാ? ആ, ഇച്ചിരി കയറി നിൽക്കട്ടെ. കയറിയില്ലേ? ഇനി നേരെയാക്കി മുന്നിലേക്ക് പോകും. മുന്നിലേക്ക് പോകുന്തോറും നേരെയാക്കി കൊടു, വേറെ ആരെയും നോക്കാതെ. നിർത്ത്, നേരെയാക്കി നേരെയാക്കി പോകും. നിർത്ത് നിർത്ത്, ബ്രേക്ക് നേരെയാക്കി, വേറെ ആരെയും ആലോചിക്കാതെ. അവരവരുടെ കാര്യം നോക്കിക്കോളും. ആ, പോട്ടെ പോട്ടെ പോട്ടെ. ആ, നേരെ പോയി പോർച്ചിൽ കയറിക്ക. ചുമ്മാ തിരിക്കാൻ വളയ്ക്കാൻ ചെയ്യരുത്. പോർച്ചിലൊന്ന് കയറിപ്പോ, മര്യാദക്ക് നോക്കി പോകുന്നു.
എന്നിട്ട് പിന്നെ അയ്യോ അയ്യോ ആ ഓണാക്കി.
ഇപ്പൊ ഓഫ്, ആ ഇപ്പൊ ഓണ്.
ആ ആ ഇതിപ്പോ ആ
ഓക്കെ അല്ലേ? ഇത് ഫാനിന്റെ സ്പീഡ്. ഇതേ ഫാനിന്റെ സ്പീഡ്, കാറ്റിന്റെ സ്പീഡ് കൂട്ടുന്നു കുറയ്ക്കുന്നു.
ആ തണുപ്പോ? തണുപ്പിൻ്റെതോ?
ഇതേ ഈ ചോപ്പും ബ്ലൂവും.
ആ ആ ചൂട്.
ബ്ലൂ ആണ് തണുപ്പ്, ചോപ്പ് ചൂട്.
ആ ആ
ഇതേണ്ട ചൂടാണ് വരുന്നത്. ഇപ്പൊ നോക്കിക്കോ,
ആ ആ കുറച്ച് കഴിയുമ്പോൾ ആ ആ ആ ശരിയാണ്.
തണുപ്പ് പോയാ ചൂടല്ലേ വന്നെ, കണ്ടാ? ഇതാ ഇങ്ങോട്ട് കൊണ്ടുവരും തോറും തണുപ്പായിക്കൊണ്ടിരിക്കും.
ആ തണുപ്പ്. ആ ആ ഇതാണ് തണുപ്പ്.
ഇത് ഏറ്റവും തണുപ്പ് ലോ.
ആ ആ പിന്നെ അതറിയാം.
പിടികിട്ടിയ? പറഞ്ഞു.
പിന്നെ ഇത് നമ്മൾ വേസ്റ്റ് മണം പുറത്തേക്ക് വരില്ലേ ഇങ്ങനെ ഇതിവിടെ ഓണാക്കിയിട്ടാല്?
അതിനുള്ളതല്ലത്.
ഇതെന്തിനാ?
അതായത് തണുപ്പ് സമയത്ത് ഇത് ഓണാക്കിയിട്ടാലേ വണ്ടി കറക്റ്റായിട്ട് കൂളും ആകുള്ളൂ.
ഇത് ഓണാക്കിയിടണോ? ആ ആ.
ഇതിനകത്തില്ലെങ്കിൽ ഒരു കറ കയറി പിടിക്കും, ഒരു മിസ്റ്റ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഓ, ഇത് ഓണാക്കിയിടണം അല്ലേ?
അതെ,
ഇപ്പൊ ഇത് ഓണായി കിടപ്പുണ്ടല്ലോ, എന്തിനാ?
ഇപ്പൊ ഇതാണ് വർക്ക് ചെയ്യേണ്ടത്. കാറിനകത്തെ വായുവിനെയാണ് ഇപ്പൊ സർക്കുലേറ്റ് ചെയ്ത് തണുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ ഓ.
പിടികിട്ടിയാ?
ആ.
ഇതിലോട്ടാക്കിയാൽ പുറത്തുനിന്നുള്ള കാറ്റിനെ എടുത്തിട്ടാണ് വണ്ടി തണുപ്പിക്കുന്നത്.
ഓ, ശരി ശരി ശരി. ആ
ഇപ്പൊ പുറത്തുനിന്നുള്ള വായു എടുത്താണ് ഈ വണ്ടി AC work ചെയ്യുന്നത്.
ആ ആ.
ഓക്കെ, ഇത് പൊടിയൊക്കെ ഉള്ള സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ പൊടിയും കൂടെ വലിച്ചെടുക്കും.
എന്താ ബോക്സ്? ആ.
നമ്മുടെ ആ ബ്ലോവർ ബ്ലോക്ക് ആയി പോകും,
അതേപോലെ തന്നെ എന്തേലും സ്മെല്ലുണ്ടെങ്കിലും വരും തോന്നണം അല്ലേ?
അതും വലിച്ചെടുക്കും.
ആ ആ ആ, മനസ്സിലായി.
ഓക്കെ ആണോ? ഇത് ഉപയോഗിക്കുന്ന തണുപ്പുള്ള സമയത്ത്, തണുപ്പ് കാലങ്ങളിൽ AC ഉപയോഗിക്കുമ്പോൾ ഇതിൽ ഉപയോഗിച്ചാൽ മതി.
ആ ആ ആ
അപ്പോൾ എന്ന് വെച്ചാൽ ഈ മിസ്റ്റ് പിടിക്കില്ല, ഇതിലൊരു മൂടൽ വരില്ലെങ്കിൽ ആ മൂടലൊന്നും വരാതിരിക്കുക ഇത് ഉപയോഗിച്ചാൽ മതി.
ആ ആ.
ഇല്ല എങ്കിൽ
ഉം.
ഇത് കാറിനകത്തെ വായുവിനെ തന്നെ തണുപ്പിക്കും.
ആ തന്നെ.
ഇതിലാണ് തണുപ്പ് കിട്ടുന്നത് കൂടുതൽ.
ആ ആ ആ ആ ഉവ്വ.
വേണ്ട, കൂളാകുന്ന വേണ്ട പെട്ടെന്ന്. ഓക്കെ ആണോ?
ഇത് ഫാന്റെ ഇതും ഇത് AC-യുടെ തണുപ്പ്.
സ്പീഡ്, തണുപ്പ്.
ആ ആ
ഓക്കെ, ഇത് ഓട്ടോ കൺട്രോൾ എന്ന് പറയുന്നത്. അതായത് പുറത്തെ ടെമ്പറേച്ചറിനനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ആയിക്കോളും തന്നെ.
ആ, ഇതാ ഓണാക്കിയിട്ടാല്.
ഓട്ടോ മോഡിലാക്കിയാൽ പുറത്ത് ചൂടുള്ളതനുസരിച്ച് ഈ വണ്ടിയെ തണുപ്പിച്ചോളും.
ആ ആ
വണ്ടി തണുക്കുന്നതനുസരിച്ച് ഈ ഫാനിൻ്റെ സ്പീഡും കുറഞ്ഞോളും, തണുപ്പും അഡ്ജസ്റ്റ് ആയിക്കോളും.
ആ. ഓ, അപ്പൊ ഇത് ഉപകാരമുള്ള ഒരു കാര്യമാണല്ലേ? എപ്പോഴും ഇത് ഓണാക്കി ഇടണം അല്ലേ?
ആ ഓട്ടോ മോഡിലിട്ടാൽ മതി.
ആ
പക്ഷെ നമ്മുടെ ക്ലൈമറ്റിൽ അത് ഓണാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഫുൾ സ്പീഡിലായിരിക്കും ആദ്യം കറങ്ങാൻ പോണ കുറേ നേരത്തേക്ക്.
ആ ആ ആ ആ.
അത് നമുക്കൊരു ഡിസ്റ്റർബായിട്ട് തോന്നും.
അപ്പൊ അത് വേണ്ട.
നമുക്കതിൻ്റെ ആവശ്യം വരില്ല ചിലപ്പോൾ.
ആ
അല്ല, മേഡത്തിന് ഉപയോഗിക്കണമെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് അഡ്ജസ്റ്റ് ആയിക്കോളും.
ആ, ഉപയോഗിച്ചു.
അത് ഇതൊക്കെയാണോ?
ആ ആ.
ഇത് AC-യുടെ ഓണും ഓഫും ആണെന്നറിയാലോ.
അറിയാം.
ഇത് ഫാനിൻ്റെ ഓണും ഓഫും ആണെന്നറിയാലോ.
ആ, ഇത് ഫാനിന്റെ ആണല്ലേ?
ആ, ഓഫായി. അപ്പോൾ എല്ലാം ഓഫായി പോവും. ഫാൻ ഉണ്ടെങ്കിലേ AC work ചെയ്യത്തുള്ളൂ.
ഓ, അത് ശരി. അപ്പൊ AC-യും ഓണായി.
ആ കണ്ടാ, ഓണായി.
ഓ, ആ ശരി.
ഫാനിൻ്റെ സ്പീഡ് കൂട്ടണമെങ്കിൽ മാത്രമേ ഇവിടെ.
ആ
ഇനി കൂട്ടണ്ട, അതേ ഞാൻ കുറച്ച് വെച്ച് ഓട്ടോ മോഡിലാക്കിയാൽ തന്നെത്താൻ കൂടുന്നേ.
ആ
നോക്കിയോ,
ആഹാ. ഓ, അങ്ങനെയുണ്ട്.
കണ്ടാ, കൂടുന്നാണ്ടാ.
ആ ശരി.
വണ്ടി തണുപ്പിക്കാൻ ആവശ്യമുള്ള അത്രയും അത് തന്നെത്താൻ എടുത്തോളൂ.
ആ ആ.
ഇനി അതും നോക്കിക്കോതേ, ടെമ്പറേച്ചർ ഞാൻ 28-ലാക്കി, 29-ലാക്കി.
ഉം ഉം
ഓക്കെ, ഓട്ടോ മോഡിൽ നിന്ന് മാറ്റി. ഓക്കെ, മാറ്റി.
ഉം ഉം ഉം
29-ലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓട്ടോ മോഡിലാക്കി. എന്താണ് അവൻ വർക്ക് ചെയ്യാത്തത്? ഇല്ലേ? ആ, വന്നുണ്ട് വന്നുണ്ട്, കുറച്ച് കുറച്ചായിട്ട് വന്നുണ്ട്.
ഉം
വണ്ടി കൂളായി.
ഉം.
ലോയിലിട്ടുമ്പോഴാണ് തന്നെ അഡ്ജസ്റ്റ് ആകുന്നത്.
ആ.
ആ, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ആകത്തില്ല കേട്ടാ. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു.
ഇത് അങ്ങനെ അല്ലല്ലോ, ഇത് അഡ്ജസ്റ്റ് ആവേണ്ടതാണല്ലോ. ഞാൻ ഏറ്റവും കൂളിംഗ് ഇട്ടുകൊണ്ടായിരിക്കുവാ.
ആയിരിക്കാം.
അങ്ങനെ വരാൻ വഴിയില്ല. ഇത് മോഡ്, അതായത് ഈ കാറ്റ് വരുന്ന എവിടെ കൂടെയാണ് തിരിച്ചറിയുന്നത്.
ഓ.
ഇത് ഈ പടം കാണിച്ചിരിക്കുന്നത് ഒരു മുഖത്തിന് നേരെ, ഒരെണ്ണം കാലിലേക്ക്, കാലിൽ കാറ്റ് വരുന്നുണ്ടാ,
ആ ആ ആ. ഓ, വരുന്നുണ്ട്.
അതാണത്. ഒന്നുകൂടി ഇത് പ്രസ് ചെയ്താൽ കാലിൽ മാത്രം കാറ്റ്
ഓ, അത് ശരി.
കണ്ടാ?
ആ ആ ആ ആ ആ ആ ആ ആ.
ഇതാ ഇവിടെ കാണിച്ചിരിക്കണ്ട. ഒന്നുകൂടെ അതേ പ്രസ് ചെയ്താൽ ഇതിന്റെ പേര് ഡീഫോഗർ എന്ന് പറയും. അതായത് ദേ ഇവിടെ കാറ്റ് വരും. ഈ ഗ്ലാസ്സിലൊരു മൂടൽ വന്നു കഴിഞ്ഞാൽ അത് കളയണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള സാധനമാണിത് ഈ പടം.
ഓ, ശരി. അപ്പൊ ഇവിടെ അമർത്തിയാ മതില്ലേ? ഈ അങ്ങനെ വരുന്ന ഒരു ആ ആ ആ ആ
അത് ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇതിപ്പോ ഇപ്പൊ കാലിലും കാറ്റ് കിട്ടും, അവിടെയും കാറ്റ് കിട്ടും. ആ മൂടൽ കളയാൻ പറ്റും. ഒന്നുകൂടെ പ്രസ് ചെയ്താൽ വീണ്ടും പഴയ പോലെ മുഖത്തേക്ക് കാറ്റ് വരും. ഇതേ കണ്ടല്ലോ, ഓക്കെ അല്ലേ?
ആ ആ ആ
ഇനി അങ്ങനെ ഒരു മൂടൽ വന്നാ അത് കളയാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ സെപ്പറേറ്റ് സ്വിച്ച് ഉണ്ട് കണ്ടാ.
ആ ആ
ഫ്രണ്ട് എന്ന് പറഞ്ഞ് പിടിച്ച് ഞെക്കിയാ അങ്ങോട്ട് പൊക്കോളും കാറ്റ്.
ആ. ഓ, ആ ആ ആ.
വേറെ ഇതേൽ കുത്തിക്കൊണ്ടിരിക്കണ്ട, ഡയറക്റ്റ് അങ്ങോട്ട് പോയിക്കോളും. ഓക്കെ, പുറകിലെയാണ് കളയണ്ടെങ്കിൽ ഇതേ റിയർ, പുറകിലെ ഗ്ലാസ്സിലെ പൊക്കോളും.
പുറകിലെ പുറകിലെ കളയേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ കാണണ്ടേ നമുക്ക് പുറകിലെ ഗ്ലാസ് കാണണ്ടേ ഇങ്ങനെ?
ഓ, ശരി. ഇത് നമ്മ നോക്കി ഓടിച്ചില്ല.
അല്ല, ഇത് നോക്കണ്ട, അത് ഞാൻ എനിക്ക് കാണാൻ വേണ്ടി തിരിച്ചു വെച്ചതാ.
ആ, അതെ. ആ
നേരെ പുറകെ വരുന്ന വണ്ടികൾ കാണണമെങ്കിൽ ഇങ്ങനെ നോക്കാം.
ആ ആ
നമുക്ക് മെയിനായിട്ട് ലെഫ്റ്റും റൈറ്റും ഇതും നോക്കണം.
ആ മതി. ആ
പിടി കിട്ടിയാ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ തിരിച്ചു വെച്ചത്. അത് പുറകിലെ ഗ്ലാസ്സിൽ കളയണമെങ്കിൽ ഇത്, മുന്നിലെ ഗ്ലാസ്സിൽ കളയണമെങ്കിൽ ഇത്, അല്ലെങ്കിൽ നോർമൽ AC ഇങ്ങനെ.
ആ ആ ആ ആ.
ഇതൊക്കെയാണോ?
ഉം
ഇനി അടുത്തതിലോട്ട് പോട്ടെ.
ഉം.
പാർക്ക് മോഡ് എന്തുവാന്നറിയാമല്ലോ, റിവേഴ്സ് എന്തുവാന്നറിയാമല്ലോ, ന്യൂട്രൽ എന്തുവാന്നറിയാലോ, ഡ്രൈവ് എന്തുവാന്നറിയാലോ, എസ് എന്തുവാ?
ആ, അതൊക്കെ അറിയാം. അറിയാം അറിയാം. അതൊക്കെ അറിയാം. അത് എന്താ നേരത്തെ പറഞ്ഞല്ലേ?
Sports mode.
അതെന്താ സ്പോർട്സ് മോഡ് എന്ന് പറഞ്ഞത്?
കുറച്ചുകൂടി വണ്ടിക്ക് പെർഫോമൻസ് ഉണ്ടാവും, ചാട്ടം ഉണ്ടാവും, കുറച്ചുകൂടെ സ്പീഡ്, കുതിപ്പ് കുതിപ്പ്.
ഓ, ആ ശരി. ആ ആ ആ ആ.
ഇപ്പൊ പതിയല്ലേ നീങ്ങുന്നത്, കുറച്ചുകൂടെ ചാടിയായിരിക്കും നീങ്ങുന്നത് സ്പോർട്സ് മോഡിലാണെങ്കിൽ.
ഓ, ആ
ഈ വലിയ കയറ്റമൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ സ്പോർട്സ് മോഡിലോട്ട് ഉപയോഗിക്കുന്ന കുറച്ചുകൂടെ നല്ലത്, വണ്ടി എളുപ്പം കയറി വരും.
ആ. പിള്ളേര് ചെറുപ്പമുണ്ട്.
ആ അതെ അതെ തന്നെ. ഓക്കെ ആണോ?
ആ,
ലൈറ്റ്, ഹെഡ് ലൈറ്റ്. ആ അത് പിടിച്ച് തിരിച്ച്, അത് അതിൻ്റെ തുമ്പത്ത് പിടിച്ച് തിരിക്ക്, അറ്റത്ത് അറ്റത്ത്. ആ പിടിച്ച് തിരിച്ച്, അത് പാർക്ക് ലൈറ്റ്. ഇത് അവിടെ ഒരു പച്ച വെളിച്ചം വന്ന കണ്ടാ?
എവിടെ?
ഇതാ ഇവിടെ നോക്കിക്കോ, കണ്ടാ ഇതിൻ്റെ എല്ലാം ബ്രൈറ്റ്നസ് പോയത് കണ്ടാ?
ആ ആ ആ ആ ആ. ഓ, ശരി.
ഓഫ് ആക്കുമ്പോൾ തെളിച്ചമുണ്ട്, അതൊന്ന് ഓണാക്കിക്കേ.
ആ
ആ തെളിച്ചം പോയത് കണ്ടാ?
ആ ആ ആ
പാർക്ക് ലൈറ്റ് എന്ന് പറയും. അതായത് വണ്ടിയുടെ ഫ്രണ്ടിൽ രണ്ട് കുഞ്ഞു ബൾബ് തെളിയും, പുറകിലത്തെ ബ്രേക്ക് ലൈറ്റും തെളിയും.
ആ. അതറിയാം. ശരി. ആ
ഇരുട്ടത്ത് ഈ വണ്ടി എവിടെയെങ്കിലും റോഡ് സൈഡിലിട്ടാൽ മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണത്.
ആ. പാർക്കിൽ
ഒന്നുകൂടെ മുന്നോട്ട് തിരിച്ചേ, ഹെഡ് ലൈറ്റ് ഓണായി ഇപ്പം.
അവിടെ ഓണായിട്ടുണ്ടാവില്ല.
ഓക്കെ, ഒന്നുമില്ല, ഇരുട്ടത്ത് മുന്നിൽ നോക്കിയാലേ അറിയാവുള്ളൂ ഹെഡ് ലൈറ്റ് ഓൺ ആണെന്ന്.
അപ്പൊ ഇവിടെ വല്ല ഇല്ല. ആ ആ
ഓക്കെ ആണ്. ഈ ലിവറിനെ താഴോട്ടാക്കിയ ബ്രൈറ്റ്, ഇതാ ഇവിടെ നീല വെളിച്ചം വന്ന് കണ്ട.
ആ ആ ആ. ഓ ഓ, അതാണ് അവിടെ നിന്ന് വണ്ടികൾ വരുമ്പോ ഡിമ്മു.
മേലോട്ട് പൊക്കിയ ഡിമ്മ്, അത് ഡിമ്മ്. അല്ല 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 അല്ല, അത് ഞാൻ പറഞ്ഞുതരാം.
ആ
ഇത് ഡിമ്മും ബ്രൈറ്റും. സ്കൂട്ടറിലുണ്ടല്ലോ ഡിമ്മും ബ്രൈറ്റും.
ആ
അതെന്തിനാണെന്നറിയാലോ ഡിമ്മും ബ്രൈറ്റും? ദൂരെ കാഴ്ച കിട്ടാനും.
ആ ദൂരെ കാഴ്ച അടുത്ത കാഴ്ച കാണാനേ.
ഓക്കെ, ഇവിടെ നോക്ക്, ഇത് ബ്രൈറ്റ്, അവിടെ നീല ലൈറ്റ് വരും.
ആ
മേലോട്ട് പൊക്കിയാൽ ഡിമ്മ്. ഓക്കെ ആണ്.
ആ
ലൈറ്റ് ഓഫ് ചെയ്തേ, പുറകോട്ട് തിരിക്കണം, ഓഫിൻ്റെ അവിടം വരെ തിരിക്കണം. ഓഫ്. ഓക്കെ ആണ്. ഇത് ഓഫ് ആയാൽ ഓഫ്.
ആ ആ ആ ആ ആ ഓ ആ ആ
കണ്ടാ? ഇതിപ്പോൾ പാർക്ക് ലൈറ്റ്, ഇത് ഹെഡ് ലൈറ്റ്, ഇതാ ഓഫ്. ഓക്കെ ആണ്. ഇനി ഡിമ്മും ബ്രൈറ്റും ഒന്നും വർക്ക് ചെയ്തില്ല, അതേ കണ്ട, വെറുതെ ഡമ്മി ആയത്.
ഉം. ഓഫ് ചെയ്തിട്ടേക്കണത്.
ഓക്കെ ആണ്. ആ ലൈറ്റ് ഓൺ ആണെങ്കിൽ മാത്രമേ അത് വർക്ക് ചെയ്യത്തുള്ളൂ.
ആ ആ ആ റിവേഴ്സ് അല്ല, ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും കാണിച്ചില്ലേ?
ഇനി ഇൻഡിക്കേറ്റർ.
ആ അതെങ്ങനെ ഇങ്ങനെ?
ആ അതെങ്ങനെയാന്ന് ഇൻഡിക്കേറ്റർ ഇടാൻ അറിഞ്ഞൂടെ?
ആ ആ ശരി.
ആ രണ്ട് സൈഡിലേക്ക് കൊണ്ടുപോയാൽ ഇൻഡിക്കേറ്റർ, താഴോട്ട് കൊണ്ടുപോയാൽ ബ്രൈറ്റ്, മേലോട്ട് കൊണ്ടുപോയാൽ ഡിമ്മ്.
ആ ആ ആ
ഓക്കെ ആണാ? ഇനി ഒന്നുകൂടെ ആ ലിവറിനെ മേളിലേക്ക് പൊക്കിക്കേ, ഇങ്ങോട്ട്.
രണ്ട്. പിന്നെ ഓഫായില്ലേ?
ആ ഇനി മേലോട്ടൊന്ന് പൊക്കിക്കേ.
ആ ഇനിയും പൊക്കോ?
ആ കണ്ടാ?
ആ
അതാണ് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ഇത് ചെയ്ത് കാണിക്കില്ലേ, ബ്ലിങ്ക് ചെയ്ത് കാണിക്കൂലേ, അതവിടെ
ഓ ആ ആ ആ ഇങ്ങനെ അത് പൊക്കിയിട്ട് വേണം അല്ലേ?
അല്ല, വെറുതെ പൊക്കിയാൽ മതി, വിടുമ്പോൾ ഓഫായിക്കോളും.
വെറുതെ. ഓ ആ ആ ആ ആ അതാണ്, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ആളുകൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ട് ഇങ്ങനെ ചടപടപടപടപടാന്ന് ഇങ്ങനെ ചെയ്യും.
അതാണ് ഞാൻ പറഞ്ഞ ഇങ്ങനെ കാണിക്കണ കണ്ടിട്ടുണ്ട്.
ആ കണ്ടല്ലോ.
ആ
ഇനി അത് കണ്ടില്ല എന്ന് പരാതി വേണ്ട.
ആ
താഴോട്ടാക്കിയാ ബ്രൈറ്റ്, താഴോട്ട് ചുമ്മാ പിടിച്ച് മുന്നിലൊക്കെ ആക്കിയാൽ മതി. അത് ഇൻഡിക്കേറ്റർ അല്ലേ, അത് ബ്രൈറ്റ്.
ഇല്ല, ബ്രൈറ്റ്.
ആ ഹെഡ്ലൈറ്റ് ഓഫ് ആയതുകൊണ്ട് അറിയാൻ മേലാത്ത. ഹെഡ്ലൈറ്റ് ഓണാക്ക്, ഓണാക്ക്, ഹെഡ്ലൈറ്റ് ഓൺ കണ്ട ബ്രൈറ്റ്.
ആ ആ
പിന്നെ ഡിമ്മാക്കിക്കേ, ഹെഡ്ലൈറ്റ് ഓണാക്കി തന്നെ പോയി. മേലോട്ട് പൊക്കുമ്പോൾ ഡിമ്മ്, ബ്രൈറ്റ്. അത് ഇൻഡിക്കേറ്റർ അല്ലേ, അതും ഇൻഡിക്കേറ്റർ അല്ലേ, അത് ബ്രൈറ്റ്. ആ ആ നമ്മൾ എങ്ങനെയാ അത് താഴോട്ട് കൊണ്ടുപോയി അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുപോവാം.
ആ ഇനി മേളിലേക്ക് പൊക്കണോ? പൊക്കണോ? ഇതാ ഇല്ല.
ആദ്യം അതെങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയത്?
ഇങ്ങനെ.
ആ ലൈറ്റ് ഓണാക്കി പോയി. ആ ലിവറിനെ എങ്ങനെ നമ്മൾ താഴോട്ട് കൊണ്ടുപോയത്? അതെ അതെ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഇതിങ്ങനെയല്ലേ ഇരിക്കുന്നത്.
ആ
ഇങ്ങോട്ട് കൊണ്ടുപോയാൽ ബ്രൈറ്റ്, ഇങ്ങോട്ട് കൊണ്ടുപോയാൽ ഡിമ്മ്. ഇതാണ് ഇൻഡിക്കേറ്റർ.
ആ ഇങ്ങനെ ഇങ്ങനെ
ആ അത് ബ്രൈറ്റ്, അത് ബ്രൈറ്റ്.
ഇങ്ങനെ കാണിക്കും. ആ
ഇനി മേലോട്ട് കൊണ്ടുവന്നാൽ ഡിമ്മ്, വിട്. കണ്ടാ?
ആ
താഴോട്ടൊന്ന് കൊണ്ടുപോയിക്കേ, അത് ബ്രൈറ്റ്.
ആ
ഒന്ന് മേലോട്ട് കൊണ്ടുവന്നേ, ഡിമ്മ്, വിട്. കണ്ടാ? കൈ വിട്ടാലേ ആവുള്ളൂ.
ആ ആ ആ ആ ആ
ഓക്കെ, ലെഫ്റ്റിലോട്ട് കൊണ്ടുപോയാൽ ഇൻഡിക്കേറ്റർ, റൈറ്റിലോട്ട് കൊണ്ടുപോയാലും ഇൻഡിക്കേറ്റർ.
ആ
ഒന്നുകൂടെ നോക്കിയാൽ, എല്ലാം നോക്കിയാൽ അത് ഇൻഡിക്കേറ്റർ. ഓക്കെ, ആ ഇതും ഇൻഡിക്കേറ്റർ. ഓക്കെ, ഓഫ് ചെയ്യ്. ആ താഴോട്ട് കൊണ്ടുപോയാൽ ബ്രൈറ്റ്, ഇനി ഡിമ്മാക്കിക്കേ. ആ കൈ വിടണം.
ആ
കണ്ടാ?
ഇൻഡിക്കേറ്റർ എങ്ങനെ ഓഫ് ചെയ്യേണ്ട അതുപോലെ ഓഫ് ചെയ്യും ഇൻഡിക്കേറ്റർ. ആ, ഇനി ബ്രൈറ്റ് ഓഫ് ചെയ്യും. എല്ലാം കൂടെ കുഴഞ്ഞു മറിഞ്ഞെന്ന് തോന്നുന്നു.
ആ, അതന്നെ, കുഴഞ്ഞു പറഞ്ഞു.
ഇൻഡിക്കേറ്റർ എങ്ങനെയാണെന്ന് അറിയാമല്ലോ, പിന്നെ അത് കാണാപ്പാടം പഠിക്കരുത്.
ആ, പറ്റില്ല. ആ.
ബ്രൈറ്റ് ഡിമ്മ് കണ്ടല്ലോ, ബ്രൈറ്റും ഡിമ്മും ആക്കിക്ക, പടപടയെന്നാക്കിക്ക നോക്കട്ടെ ഞാൻ.
ആ ആ
ബ്രൈറ്റ് ഡിമ്മ് ബ്രൈറ്റ് ആക്കിക്ക, അത് പാസ്.
ഡിമ്മ് ഇങ്ങനെ ഇങ്ങനെ ഉണ്ട്.
ആ, ബ്രൈറ്റ് ആക്കിക്ക, ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ടെ, അതിൻ്റെ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തേ. ആ, ഇനി അത് ഡിം ആക്കിക്കേ.
ഇല്ലേ?
ആ, ഇൻഡിക്കേറ്റർ ഇട്ടെ. ഇനി സമാധാനമായിട്ട് കേൾക്ക്. ഈ ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ, അത് ഒന്ന് അനക്കിയാൽ എങ്ങോട്ട് അനക്കിയോ ആ ഇൻഡിക്കേറ്റർ 3 സെക്കൻഡ് ഇങ്ങനെ ബ്ലിങ്ക് ആവും.
ആ, ഓ, അതാണ്.
എന്നിട്ട് അത് ഓഫ് ആയിക്കോളും.
ആ
അതുകൊണ്ടാണ് അതിങ്ങനെ ഓഫാക്കാൻ നോക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ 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 കത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ, വന്നെ വന്നെ. ആ ആ ആ ആ
അത് ചെയ്യണ്ട. ഇങ്ങനെ ലോക്ക് ആക്കാത്തത്രയും കാലം ഇൻഡിക്കേറ്റർ ഒന്ന് അനക്കിയാൽ അത് കുറച്ചു നേരം തെളിഞ്ഞിട്ട് വെട്ടോളും.
ആ ആ ആ, ശരി ശരി ശരി. ആ
ലോക്കായാൽ മാത്രമേ അത് കെടുത്തേണ്ടി വരുള്ളൂ. ഇപ്പം അത് ഇൻഡിക്കേറ്റർ ആയി. ഒന്ന് അനക്കിക്ക പതിയെ അതേലൊന്ന് എങ്ങോട്ടെങ്കിലും, കണ്ടാ അത് തന്നെ തന്നെ ഓഫായിക്കോളും.
ആ ആ,
പിടി കിട്ടിയാ ഓക്കെയാണ്. ഇൻഡിക്കേറ്ററിൻ്റെ പുറകെ പോകരുത്. അപ്പോൾ അത് ആവശ്യത്തിന് ഇടുക, അത് കഴിയുമ്പോൾ ഓഫ് ആയിക്കോളും. ഇല്ല ഓഫ് ആയില്ലെങ്കിൽ ഓഫാക്കുക. ഓക്കെ ആണോ? ഓഫ് ആയില്ല എന്ന് തോന്നിയാൽ മാത്രം ഓഫ് ചെയ്യുക. അത് ഒരു 3 സെക്കൻഡ് കഴിഞ്ഞിട്ടേ ഓഫ് ചെയ്യാൻ നോക്കാവുള്ളൂ.
അത്ര മൂർച്ച. ആ
ഓക്കെ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെളിഞ്ഞുകൊണ്ടിരിക്കും.
ആ,
ഇനി ലൈറ്റ് ഓഫ് ചെയ്യും, ഹെഡ് ലൈറ്റ് ഓഫായി. ഓക്കെ ആണോ? ഡിമ്മും ബ്രൈറ്റും പിടി കിട്ടിയാ?
ഡിമ്മോ?
അല്ല, ആര് ഡിമ്മായി?
അത് ഡിമ്മായില്ലേ?
അത് പാർക്ക് ലൈറ്റ്, അതാണ് ഹെഡ് ലൈറ്റ്, അത് പാർക്ക് ലൈറ്റ്, അത് ഓഫ്.
ലൈറ്റ്
ഡിമ്മും ബ്രൈറ്റും എന്ന് പറഞ്ഞാൽ എന്തുവാ ഉദ്ദേശിച്ചത്? ഒന്ന് പറയാൻ പറഞ്ഞ എന്നോട് വെറുതെ ഒന്ന്.
ഡിമ്മും ലൈറ്റും എന്ന് പറയണത് ദൂരക്കാഴ്ചയും.
അപ്പൊ ഇവിടെ അത് ഡിമ്മായില്ലേ എന്ന് ചോദിച്ചാൽ എന്തുവാ?
അത് ഞാൻ ഇവിടത്തെ ലൈറ്റ് ഡിമ്മായില്ലേ?
അത് ലൈറ്റ് ഓണായി എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അത് ഡിമ്മാകുന്നത്.
ആ ആ,
ഹെഡ്ലൈറ്റ് ഓണായി എന്നല്ല, പാർക്ക് ലൈറ്റ് ഓണായി എന്ന് അറിയിക്കാനാണ് അത് ഡിമ്മായത്.
ഡിമ്മായി. ഓക്കെ, ശരി ശരി.
ഓക്കെ, അത് അവിടെ നോക്കി കണ്ടുപിടിച്ചോണം ലൈറ്റ് ഓണാണോ ഓഫാണോ എന്ന്.
ഇവിടെ ഇവിടെ ഇതിലല്ലേ?
അല്ല, സ്വിച്ചിൽ അതേ ഇപ്പൊ ഓഫല്ലേ, അതൊന്ന് തിരിച്ചേ, അതിപ്പോ പാർക്ക് ലൈറ്റ് ഓണ്, ഒന്നുകൂടെ തിരിച്ചേ, ഇപ്പൊ ഹെഡ്ലൈറ്റ് ഓണ്.
ആ ആ ആ ആ ആ
ഇങ്ങനെ അറിയാൻ പറ്റുള്ളൂ. മനസ്സിലായോ? ബ്രൈറ്റിന് മാത്രമാണ് ഒരു ലൈറ്റ് ഉള്ളത്.
ആ.
അത് ബ്രൈറ്റിൽ നമ്മൾ വണ്ടി ഓടിക്കാതെ.